കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അപ്രതീക്ഷിത നീക്കമാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ശുചീകരണ തൊഴിലാളികൾ സൂപ്പർ താരങ്ങളായി. കേന്ദ്രമന്ത്രിയുടെ അപ്രതീക്ഷിത ക്ഷണം. ആദ്യമൊന്ന് മടിച്ചവർ പിന്നീട് സൂപ്പർ താരങ്ങളായി മാറിയതാണ് കേരളം കണ്ടത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛതാ പഖ്വാഡ പ്രചാരണ പരിപാടി സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ട് ആ മുഖങ്ങൾ. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ ശുചീകരണ വിഭാഗത്തിലെ ജോലിക്കാരാണ് ഒറ്റ ദിവസം കൊണ്ട് സൂപ്പർ താരങ്ങളായത്. അവർക്ക് അത്ര കണ്ട് പ്രാധാന്യമുണ്ടെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിയത് കേന്ദ്രമന്ത്രി തൃശൂർ എം പി സുരേഷ് ഗോപി. ശുചിത്വമാർന്ന ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുള്ള പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ശുചീകരണ വിഭാഗം ജീവനക്കാരെ ആദരിക്കാൻ തീരുമാനിച്ചത്. ആദരം ഏറ്റുവാങ്ങി ഇവർ സ്റ്റേജിൽ നിൽക്കെയാണ് പെട്ടെന്ന് കേന്ദ്രമന്ത്രിയുടെ അനൗൺസ്മെന്റ് വന്നത്. ആദരം ഏറ്റുവാങ്ങിയവരെല്ലാം വേദിയിൽ വിശിഷ്ട അതിഥികൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ ഇരിക്കുക, നിങ്ങളാണ് ഇന്നത്തെ താരങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം നോക്കി. എല്ലാവരും നോക്കി നിൽക്കാതെ വന്നിരിക്കൂ. പിന്നാലെ വന്നു കേന്ദ്രമന്ത്രിയുടെ നിർബന്ധം. പതുക്കെ വന്ന് സീറ്റുകളിൽ ഇരിക്കുമ്പോഴും മിക്കവരുടെയും മുഖത്ത് ഞെട്ടൽ മാറിയിരുന്നില്ല. അപ്പോഴേക്കും സൂപ്പർ താരം വന്ന് എല്ലാവരുടെയും സീറ്റിന് പിന്നിലായി നിന്നു. മറ്റ് വിശിഷ്ടാതിഥികളെയും വിളിച്ചു നിർത്തി. അതിഥികൾക്കൊപ്പം സന്തോഷവും സംഭ്രമവും നിറഞ്ഞ മുഖത്തോടെ സിൽവർ ഹിൽസിന്റെ തൊഴിലാളികൾ നിറഞ്ഞു നിന്നു. K Prabeesh, C Roja, K Bindu, P T Ajitha, M Sindhu, T K Sheeja, Suma Unnikrishnan, K P Sunitha, K P Lissy, K Seena എന്നിവരാണ് ആദരം ഏറ്റുവാങ്ങിയ ജീവനക്കാർ. നടുവേദന കാരണം കുഷ്യനില്ലാത്ത പ്രത്യേക കസേരയിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം സംഘാടകർ കസേര മാറ്റി നൽകുകയായിരുന്നു. വലിയ കസേരകൾക്ക് നടുവിലെ ചെറിയ പ്ലാസ്റ്റിക് കസേര കാര്യമറിയാത്തതിനാൽ എം പിയും എം എൽ എയും അടക്കമുള്ളവർക്കിടയിൽ പോലും ചർച്ചയുമായി. മനോഹരമായ തീരമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിനെ സുന്ദരമായി സൂക്ഷിക്കണം. ചിങ്ങം പിറന്നു കഴിഞ്ഞ് വലിയ മഴ പോയാൽ ഒരു ദിവസം ആ തീരം ശുചീകരിക്കാൻ നമുക്കൊന്നിച്ചു കൂടിക്കൂടെ? ഞാൻ വരും നിങ്ങളോടൊപ്പം ചേരാൻ എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചോദിച്ചപ്പോൾ കയ്യിൽ നിന്നും കയ്യടി ഉയർന്നു. ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന മറുപടിയും.